പ്രശസ്ത നടി അന്തരിച്ചു. അപ്രതീക്ഷിത വേർപാട് സൃഷ്ടിച്ച നടുക്കത്തിൽ സിനിമാ ലോകം. ഓഗസ്റ്റ് 11-ാം തീയതിയാണ് പഴയകാല ഹിന്ദി നടി നസീമ അന്തരിച്ചത്. മുംബൈയിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. 77 വയസ്സായിരുന്നു. വാർദ്ധക്യസഹജമായ അസുഖത്തെ തുടർന്ന് വിശ്രമത്തിലായിരുന്നു. ബാലതാരമായി അഭിനയരംഗത്തേക്ക് കടന്നുവന്ന നസീമ 1960കളോടെ പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കാൻ തുടങ്ങി. ഔറത്ത്, ആർസു, അഞ്ജാന എന്നീ സിനിമകളിലെ വേഷങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. 1955-ൽ പുറത്തിറങ്ങിയ ദേവദാസിലെ വേഷവും മികച്ചു നിന്നു. 77-ാം വയസ്സിലാണ് നസീമ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ നടിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.